അസ്സലാമു അലൈക്കും. A to സെഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സമാധാനം സന്തോഷമൊക്കെ ഉണ്ടായിരിക്കട്ടെ. പിന്നെ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചുരിദാർ ബിറ്റിലുള്ള കൺഫ്യൂഷൻ തീർത്തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഈ ബിറ്റുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിലേക്കാണ് ഈ പ്രിൻ്റ് വന്നിട്ടുള്ളത്. അത് ഫ്രണ്ട് പോർഷനാണ്, മുൻ പീസാണ്. അപ്പോൾ എങ്ങനെ ഇത് കട്ട് ചെയ്തെടുക്കുക എന്ന് കുറേ ആൾക്കാർക്ക് സംശയം ഉണ്ടാവും അല്ലേ? അപ്പോൾ അതൊന്ന് ബോധ്യപ്പെടുത്താനാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ സെൻറ്റർ ആദ്യം ഒന്ന് മാർക്ക് ചെയ്യാണ് കേട്ടോ. സെൻറ്റർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ സെൻറ്റർ ഓക്കെ പത്താണുള്ളത്. പത്തിൻ്റെ പകുതി അഞ്ച് അവിടെയാണ്. അതേപോലെ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്യുക അഞ്ച്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ സെൻറ്റർ പിടിക്കുക കേട്ടോ. കണ്ടോ, ഇതിൻ്റെ സെൻറ്റർ പിടിക്കുക. സെൻറ്റർ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക കണ്ടോ. അപ്പോൾ നമ്മൾ ഈ വർക്ക് കണ്ടോ രണ്ട് ഭാഗത്തും കറക്റ്റായിട്ട് വരും. ഈ ഭാഗവും ഈ ഭാഗവും. ഇത് നീങ്ങി പോകുന്ന പേടിയുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ പിന്നുത്തി കൊടുത്താൽ മതി കേട്ടോ. ഈ മാർക്ക് ഈ മാർക്കിൽ കറക്റ്റായിരിക്കണം കേട്ടോ. ഈ മാർക്കിൽ ഇങ്ങനെ കറക്റ്റായിരിക്കണം. ഓക്കെ, മനസ്സിലായോ? ഇനി നമ്മൾ ഇതുമ്മൽ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ ഫ്രണ്ട് പോർഷൻ എങ്ങനെ മടക്കാന്നാണ് ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് കേട്ടോ. മനസ്സിലായില്ലേ? ഓക്കെ, ടാപ്പ് ചോക്ക് അല്ല ചോക്ക് നമ്മൾ ഇതിൻ്റെ ലെങ്ത് എടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. കസ്റ്റമർ ഇപ്പോൾ എത്രയുള്ളത് നോക്കാം. അപ്പോൾ നമുക്കിപ്പോൾ എത്രയാണോ ലെങ്ത്ത് വേണ്ടത് വേണ്ടത് നമ്മൾ താഴ്ഭാഗത്ത് കണ്ടോ, ഇതിപ്പോൾ നാൽപ്പത്തി ഒമ്പത് ഉണ്ട്. നല്ല ഹൈറ്റ് ഉണ്ട് ആൾ. അപ്പോൾ ആൾ അമ്പതിഞ്ച് ലെങ്ത്തുള്ള ആളാണ്. തുണീൻ്റെ മാക്സിമം എടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നാൽപ്പത്തി ഒൻപതാണ് ഇപ്പോൾ ഉള്ളത് എടുക്കട്ടോ. ഓക്കെ, പിന്നെ ഇത് ബാക്ക് പീസാണ് കേട്ടോ. ഇത് ബാക്ക് പീസ് ഇതിപ്പോൾ ഇങ്ങനെ മടക്കി വെച്ചതാണ്. ഫ്രണ്ട് പീസാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണത് കേട്ടോ. പിന്നെ നമ്മൾ ഷോൾഡർ ഷോൾഡർ പതിനെട്ടാണ് കേട്ടോ. പതിനേഴ് കേട്ടോ. പതിനെട്ടല്ലേ നേരത്തെ പറഞ്ഞത്. ആ ഒരു അളവെടുത്തതിൽ കൺഫ്യൂഷൻ വന്നതാണ് അവർക്ക് കേട്ടോ. നല്ല പിന്നെ ഹൈറ്റുള്ള ആളായപ്പോഴേ. അപ്പോൾ പതിനേഴ്. അപ്പോൾ എട്ടരല്ലേ ആം ഹോൾ നമ്മൾ മാർക്ക് ചെയ്തത്. അപ്പോൾ നമ്മൾ സോറി ഷോൾഡർ എട്ടര മാർക്ക് ചെയ്തു, ആം ഹോൾ നമ്മൾ ഏഴര മാർക്ക് ചെയ്തു കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ എട്ടര ഉണ്ടെന്ന് ഉറപ്പ് വരുത്തി. ചെസ്റ്റ് പതിനൊന്നരയാണ് കേട്ടോ. ചെസ്റ്റ് റൗണ്ട് പതിനൊന്നര മാർക്ക് ചെയ്തു. പിന്നെ ഒന്നര ഇഞ്ച് നമ്മൾ തുമ്പ് മാർക്ക് ചെയ്തു. പിന്നെ ഷേപ്പ് ലെങ്ത് ഒരു പതിനാലര പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്തു. നല്ല ഹൈറ്റ് ഉണ്ട്, അമ്പത് ഇഞ്ച് ലെങ്ത് വേണം ആൾക്ക്. അപ്പം അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്. ഹൈറ്റ് കൂടുന്ന അനുസരിച്ച് അനുസരിച്ച് ഷേപ്പിൻ്റെ ലെങ്ത്തിൽ മാറ്റം വരും കേട്ടോ. ഷേപ്പ് പത്തരയാണ് കേട്ടോ. പത്തര ഇഞ്ചാണ് ഷേപ്പ് റൗണ്ട് ഉള്ളത്. പിന്നെ ഓപ്പണിൻ്റെ ലെങ്ത്ത് ഇരുപത്തിരണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇരുപത്തി രണ്ടര മാർക്ക് ചെയ്തു, ഇരുപത്തിരണ്ടര മാർക്ക് ചെയ്തു. ഓപ്പൺ റൗണ്ട് പറഞ്ഞിട്ടുള്ളത് പന്ത്രണ്ടര, ഇപ്പോൾ പന്ത്രണ്ടരയാണ് കേട്ടോ. ഹിപ്പ് ലൂസ് ഉള്ളത് പന്ത്രണ്ടര. പിന്നെ താഴ്ഭാഗത്ത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു അല്ലേ, ഒരു ഇഞ്ച് കൂട്ടിയിട്ട് പതിമൂന്നര പ്ലസ് ഒന്ന്. അപ്പോൾ അത് അത്ര തന്നെ കിട്ടാനില്ല. ഉള്ള നിലവിലുള്ള ക്ലോത്തിൻ്റെ കറക്റ്റായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു അര ഇഞ്ചിൻ്റെ കുറവുണ്ടാവും. അത് കുഴപ്പമില്ല, ക്ലോത്ത് ഇല്ലാത്തത് കൊണ്ട് അത്ര മതി. ഞാൻ ആ സ്കെയിലെടുത്താ. അപ്പോൾ ഞങ്ങളൊരു ദിവസം രാവിലെ തുടങ്ങുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഷോപ്പിൽ വരിക, ഇവിടെ ഉള്ളത് കട്ട് ചെയ്യുക. അപ്പോൾ എപ്പോഴൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ ടൈം കിട്ടൂല, എല്ലാവരും തിരക്കിലായിരിക്കും. പിന്നെ പെട്ടെന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക, പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതൊക്കെ അത് വരും. പിന്നെ ചിലപ്പോൾ നമുക്കൊരു നമുക്കും അവർക്കും ഒരു സമയം കിട്ടുമ്പോഴാണ് നമ്മൾ കട്ടിങ് കാണിക്കുന്നത്. സ്റ്റിച്ചിങ് കാണിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം അതാണ് കേട്ടോ. നമ്മളിത് കട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എപ്പോഴായാലും ഈ സ്കെയിൽ തുണിയിൽ വെച്ചിരിക്കണം, അല്ലെങ്കിൽ തുണി നീങ്ങി പോകും കേട്ടോ. അപ്പോൾ തുണിക്കൊരു വെയിറ്റിനാണ് നമ്മൾ സ്കെയിൽ വെക്കണത് കേട്ടോ. നമ്മളിവിടെ കെർവ് ചെയ്തില്ലല്ലോ, കെർവ് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമുക്ക് എവിടുന്നാണ് ഫ്രണ്ട് പീസ് കിട്ടിയത്? ഒരു സൈഡിൽ നിന്നല്ലേ, ഒരു സൈഡിൽ നിന്നാണ് കിട്ടിയത്. ഇവിടെ ഒരു കട്ടിങ് കൊടുത്തു കേട്ടോ. ഇനി നമ്മൾ ഇവിടെ ഒരു കട്ടിങ് കൊടുത്തു, ഇവിടെയും കൊടുത്തു. ഇതൊക്കെ ഷേപ്പിനെ ബേസ് ചെയ്യാൻ വേണ്ടി, ഷേപ്പ്, ഹിപ്പ്. നമ്മൾ മെഷീനിലിരിക്കുന്ന സമയത്ത് നമ്മളൊരു ചോക്ക്, നൂല്, ഓരോ സംഭവം എടുക്കാൻ വേണ്ടി ഇങ്ങനെ പിന്നെയും പോവും പിന്നെയും പോവില്ലേ, അങ്ങനത്തെ ഒരു ദുശ്ശീലം നമുക്കുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഈ കട്ടിങ്ങിൻ്റെ കാര്യത്തിലായാലും ഇതൊരു കറക്റ്റ് അളവ് നമ്മൾ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പോയിന്റിൽ നമ്മൾ മാർക്ക് ചെയ്തില്ലെങ്കിൽ പിന്നെ ആ പോയിന്റും തിരഞ്ഞ് നടക്കും. അപ്പോൾ അത് ഒഴിവാക്കാനാണ് നമ്മൾ കറക്റ്റായിട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടോ ഈ വർക്കുള്ള ഭാഗമല്ലേ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമ്മൾ എന്ത് തെറ്റിദ്ധരിക്കും, ഇതാണ് മുകൾ ഭാഗത്തേക്ക് എന്ന് വിചാരിച്ച് ഇങ്ങനെ മടക്കൂലേ, ഇങ്ങനെ മടക്കിയിട്ട് ഈ ഭാഗം മുകൾ ഭാഗത്തേക്ക് വെക്കും. അപ്പോൾ ഇത് താഴ്ഭാഗത്തേക്ക് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനെ താഴോട്ട് തന്നെ ഇറക്കി വെക്കുക കണ്ടോ, താഴോട്ട് വരുന്ന ഇതാണ് മുകൾ ഭാഗം കേട്ടോ. ഇത് മുകൾ ഭാഗം. ഇവിടെ സ്റ്റിച്ച് ഒന്ന് അഴിച്ചു കൊടുക്കാണ്ട് സ്റ്റിച്ച് ഒന്ന് അഴിക്കട്ടെ കേട്ടോ. കാരണം എന്താ പറയുക, വളരെയധികം ലെങ്ത്ത് വേണം അവർക്ക്. ഒന്ന് രണ്ടാമത്തത് മുൻ പീസിൽ നമുക്ക് അര ഇഞ്ച് തുമ്പ് മതി. കാരണം അതിന് താഴ്ഭാഗത്ത് ലേസാണ്, ഇതിന് ലേസ് ഇല്ല. താഴെ മടക്കി അടിക്കണം. മടക്കി അടിക്കുമ്പോൾ നമുക്ക് ആ മടക്കി അടിക്കണ അത്രയും ക്ലോത്ത് പോവും. ആ ക്ലോത്തിന് നമ്മൾ തുന്നയിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് ചെയ്തെടുക്കാൻ. ഈ അഴിക്കുമ്പോൾ അത് മേലോട്ട് നമ്മളുള്ള ആ സ്റ്റിച്ച് ചെയ്യാനുള്ള തുമ്പിനെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. ഓക്കെ, അതുകൊണ്ടാണ് ഇത് അഴിക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കും സിമ്പിളായിട്ട് ഇതാണ്ട് കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ പോരെ, എന്തിനാ ഇത് അഴിക്കണമെന്ന്. അപ്പോൾ അഴിക്കാണ്ടാവണ കാരണം ഇത്രയും കൂടെ നമുക്ക് കിട്ടണം എന്നുള്ള ഒരു ഇതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് അഴിച്ചു. ഇനി നമ്മൾ മാർക്ക് ചെയ്യാണ് കേട്ടോ. ഇതേപോലെ തന്നെ സെൻറ്ററിന് പിടിക്കുക, എന്നിട്ട് മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ സെൻറ്റർ ആ ചോക്കെടുത്ത. അപ്പോൾ നമ്മൾ നല്ല വശം തന്നെ കാണിക്കുക. അങ്ങനെ കാണിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല കണ്ടോ. നല്ല വശം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നല്ല വശം കാണിക്കണത്. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള അളവിനെ ഇവിടെ നമ്മൾ പത്തിനെ പകുതിയാക്കുക. അപ്പോൾ കിട്ടുന്നത് അഞ്ച് കേട്ടോ. എന്നിട്ട് നമ്മളിതിൻ്റെ സെൻറ്ററിനെ മടക്കുകയാണ് കേട്ടോ. ഈ സെൻറ്ററിനെ കണ്ടോ, സെൻറ്ററിനെ മടക്കുകയാണ്, കറക്റ്റ് പിടിക്കുക. എന്നിട്ട് നമ്മളിവിടെ പിന്നൂത്തി കൊടുത്തുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. പിന്നൂത്തി കൊടുത്താൽ നിങ്ങൾക്ക് അത്രയും തുണിനെ കറക്റ്റായിട്ട് എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു തരികയാണ്. പിന്നെ ഇത് നമ്മൾ ഇതൊന്ന് അയൺ ചെയ്താൽ കേട്ടോ നമുക്കൊരു ഒരു ഇഞ്ചോളം ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ.
ഒരു ഇഞ്ചോളം കിട്ടുന്നുണ്ട്. ഇവിടെ നമ്മൾ റെഡിയാക്കി. ഇനി നമ്മൾ നമ്മളെ നിലവിലുള്ള അളവ് വെട്ടിയില്ല, അളവ് കട്ട് ചെയ്തതിനെ ഇവിടെ വെച്ച് കൊടുക്കുക. കണ്ടോ? അപ്പോൾ നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാനുള്ള ആ ഒരളവ് നമുക്ക് മേലെ കറക്റ്റാണ് കേട്ടോ. അഴിച്ച ആ അഴിച്ച അളവ് നമുക്ക് എന്തായാലും നിർബന്ധമായിട്ടും കിട്ടണമായിരുന്നു. കണ്ടോ? അപ്പം ഇങ്ങോട്ട് കയറിക്കുകയാണല്ലോ, കണ്ടില്ലേ? ഇതുപടി കറക്റ്റാണ്. മടക്കി അടിക്കാനൊക്കെ നമുക്ക് കറക്റ്റ് കിട്ടണം. എപ്പോഴും നമ്മൾ ടോപ്പ് ടോപ്പ് ചെയ്യണ സമയത്ത് സെപ്പറേറ്റ് ആക്കി ചെയ്യാൻ തന്നെ ശ്രമിക്കണം കേട്ടോ. സെപ്പറേറ്റ് ആക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളിവിടെ പുറത്ത് ഒന്ന് ചെറുതും ഒന്ന് വലുതുമായി നിൽക്കണില്ല, അതേപോലെ ചെറുതും വലുതുമായാൽ കറക്റ്റ് കിട്ടൂല. കട്ട് സ്റ്റിച്ച് ചെയ്യണ സമയത്ത് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. ഇതിൻ്റെ താഴ്ഭാഗം ഇത് ഇങ്ങനെ നമ്മൾ ഒന്നിച്ച് വെച്ചു. ഇവിടെ നമുക്ക് അങ്ങനെ നമ്മൾ ടോപ്പ് കട്ട് ചെയ്തു കേട്ടോ. ഈ കട്ടിങ് രണ്ട് ഭാഗത്തും ഇട്ട് കൊടുക്കുക കേട്ടോ. ഓക്കെ, ഹിപ്പ് ലൂസാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് ഷേപ്പ് റൗണ്ട് എന്ന് വെച്ചാൽ ഷേപ്പ് റൗണ്ടിൽ കറക്റ്റായിരിക്കും, ആ ഒരു വളവുണ്ടാവും ഷേപ്പ് റൗണ്ടിന്. പക്ഷെ ഹിപ്പിന് ആ വളവ് ഉണ്ടാവില്ല. അപ്പം അത് നല്ലോണം ശ്രദ്ധിക്കണം. ഓക്കെ, ഇനി നമ്മൾ കൈ കൈക്ക് രണ്ട് രീതിയിൽ കൈ എടുക്കാം കേട്ടോ. രണ്ട് രീതിയിൽ കൈ എടുക്കാം. ലൈനിങ് വേണ്ടതിന് ലൈനിങ് പറഞ്ഞില്ല, തടിയുള്ള ആളായതുകൊണ്ട് നമുക്ക് ഇങ്ങനെ മടക്കിയാൽ, ഇതൊരു തടിയില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൈ ഇങ്ങനെ മടക്കിയാൽ മതി കണ്ടോ. ഇങ്ങനെ മടക്കിയിട്ട് ഇവിടെ പീസ് കൊടുത്താൽ മതി. അപ്പോൾ കുറച്ചും കൂടി നീറ്റായിരിക്കും. ഓക്കെ, ഇത് നല്ല തടിയുള്ള ആളാണ്, തടിയുണ്ട് പിന്നെ നീളമുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യണം, ഇങ്ങനെ യോജിപ്പിച്ചാൽ മതി. അപ്പോൾ രണ്ട് ഭാഗത്തേക്കും നമുക്ക് ഈ വർക്ക് കിട്ടും കണ്ടോ. രണ്ട് ഭാഗത്തേക്കും ഈ വർക്ക് കിട്ടും, അതേപോലെ ഈ സൈഡിലും കിട്ടും.
ഈ സൈഡിലും രണ്ട് ഭാഗത്തേക്കും കണ്ടോ. അപ്പോൾ നമുക്കിങ്ങനെ മടക്കിയാൽ നാലായി മടക്കിയാൽ രണ്ട് ഭാഗത്ത് വർക്കും ഉണ്ടാവും. കൈ മുകൾ ഭാഗത്താണ് ജോയിൻ്റ് ഇടാൻ കഴിയുക കേട്ടോ. അങ്ങനെ കിട്ടുള്ളൂ. ഓക്കെ, കണ്ടോ, മുകൾ ഭാഗത്ത് ജോയിൻ്റ് ഇടാൻ കഴിയുക. ഇനി കയ്യിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുക. കയ്യിൻ്റെ ലെങ്ത്ത് പതിനേഴാണ്. അപ്പോൾ പതിനേഴാകുമ്പോൾ പതിനേഴ് നമ്മൾ എവിടെ വരുന്നത് നോക്കുക. ഇവിടെ ഈ വർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വരണം പതിനേഴ്. അപ്പോൾ ഇവിടെ മേലെ അര ഇഞ്ച് തുമ്പ് വേണം. അപ്പോൾ പതിനേഴര കണ്ടോ, പതിനേഴര. ഇവിടെ മടക്കി അടിക്കാൻ അരിയും വേണം. അപ്പോൾ ഈ വർക്കിൽ നിന്ന് അര ഇഞ്ച് താഴോട്ട് വരണം ഇവിടെ. ഇങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മളെ പോയിന്റ്. ഈ പോയിന്റിൽ പതിനേഴ്. ഓക്കെ, അര ഇഞ്ച് താഴെ വരുമ്പോൾ പതിനേഴര കണ്ടോ, അര ഇഞ്ച് താഴെ വരുമ്പോൾ മേൽഭാഗത്തേക്ക് നമുക്ക് അര ഇഞ്ച് കൂട്ടുമ്പോൾ പതിനെട്ട്. ഓക്കെ, പിന്നെ ഇവിടെ നമ്മൾ അര ഇഞ്ച് മടക്കി അടിക്കാൻ വിടണം. ഇവിടെ നമ്മളൊരു പത്ത് ഒമ്പതര പത്ത് ഇഞ്ച് ലൂസ് എടുക്കാം കേട്ടോ. ഇവിടെ അത്രയും ആൾ നല്ല തടി ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് ലൂസ് വേണം. ഓക്കെ, നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കൈ കൈയിൻ്റെ ഇത് റൗണ്ട് പന്ത്രണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അര ഇഞ്ച് വിട്ടിട്ട് അര ഇഞ്ച് യോജിക്കാൾ വിട്ടിട്ട് ആറ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് വീണ്ടും നമ്മൾ ഒരു ഒന്നേകാൽ ഇഞ്ചോളം മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് വരക്കുകയാണ്. ഓക്കെ, പിന്നെ കൈക്ക് ലൈനിങ് ലൈനിങ് ഒരു മിനിറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് അളവിൽ ലേശം മാറ്റം വരുത്തട്ടോ. ലൈനിങ് ഉള്ള ഒരു ചുരിദാറിനാണ് നമ്മൾ ഈ ഒരളവ് ഒരു ഇഞ്ച് എക്സ്ട്രാ ഇടാം. അവർക്ക് അതെങ്ങാനും ലൈനിങ് വേണ്ടാന്ന് പറയുകയാണെങ്കിൽ മടക്കി അടിക്കാനുള്ള ക്ലോത്തിനും കൂടി നമ്മൾ കാണണം കേട്ടോ. ഇവിടെ ഞാനൊരു ഇഞ്ച് എക്സ്ട്രാ ഇട്ടിക്കണ്. അപ്പോൾ കസ്റ്റമർ ഇവരുടെ അടുത്തൊന്നും പറഞ്ഞില്ല എന്നാണ് പറഞ്ഞത്. ലൈനിങ് വേണോ വേണ്ടതൊന്നും. അപ്പോൾ നമ്മൾ വിളിച്ച് ചോദിച്ചിട്ടൊക്കെ വേണം ഇനി ചെയ്യാൻ. അപ്പോൾ ഇവിടുന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു ഇഞ്ച് നമ്മൾ കൂട്ടി കൊടുത്തിട്ടോ. അപ്പോൾ ലൈനിങ് ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇഞ്ച് കൂട്ടിയാൽ മതി. ലൈനിങ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒന്നര ഒന്നേ മുക്കാൽ ഇഞ്ച് കൂട്ടണം കേട്ടോ. ചിലർക്ക് താഴ്ഭാഗത്ത് മടക്കിയടിക്കുമ്പോൾ അത്യാവശ്യം വീതി വേണ്ടി വരും, അങ്ങനെയൊക്കെ ഉണ്ട്. ഓക്കെ, അങ്ങനെ നമ്മളിതിൻ്റെ താഴെ മേലെയും കട്ട് ചെയ്തു കേട്ടോ. ഓക്കെ, അങ്ങനെ കയ്യിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനിയുള്ളത് ഈ വേസ്റ്റ് ക്ലോത്താണ്. അപ്പോൾ ഈ ഒരു ചുരിദാറിൽ നിന്ന് നമുക്ക് കറ കാര്യമായിട്ടൊന്നും കിട്ടിയില്ല അല്ലേ, വേസ്റ്റായിട്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ സ്റ്റി കട്ട് ചെയ്യണ സമയത്ത് ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് കട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി നമ്മൾ ആണ് ഒരു ടോപ്പ് ചെയ്യുമ്പോൾ നമ്മളെങ്ങനെ ഒരു ക്ലോത്തിൽ ഫ്രണ്ട് പോർഷനിൽ വർക്ക് വന്നാൽ, ബാക്കിൽ വർക്ക് വന്നാൽ എങ്ങനെ ചെയ്യണം, സൈഡിൽ കയ്യിൻ്റെ വർക്ക് വന്നാൽ എങ്ങനെ ചെയ്യണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് മാർക്കിംഗ് വരെ ഞാൻ കാണിച്ചു തന്നു, കട്ടിങ് വരെ കാണിച്ചു തന്നു. പിന്നെ സ്റ്റിച്ചിങ് ടൈമില്ലാഞ്ഞിട്ടാണ് കേട്ടോ കാണിച്ചു തരാത്തത്. പിന്നെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നിങ്ങൾക്ക് തയ്യൽ പഠിക്കണം എന്ന് ആഗ്രഹിക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ, സ്വന്തമായിട്ടൊരു വരുമാന മാർഗം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ, കട്ട് ചെയ്യാൻ പേടിയുള്ളവർ, നിങ്ങൾക്ക് പേടിയുള്ള ആരും വെയിറ്റ് ചെയ്യണ്ട. കാരണം നിങ്ങൾക്ക് ഷുവറായിട്ടും കട്ടിങ് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്യാൻ, കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യാനുള്ള ഒരു രീതിയിലാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. അപ്പോൾ അഞ്ഞൂറ് രൂപ മാത്രം അടച്ചാൽ നിങ്ങൾക്ക് ആറ് മാസത്തെ കോഴ്സും ആയിരം രൂപ അടച്ചാൽ ഒരു വർഷത്തെ കോഴ്സും കിട്ടും. അപ്പോൾ അഞ്ഞൂറ് രൂപക്ക് സിക്സ് മന്ത് കോഴ്സിലുള്ളത് ചുരിദാർ, നൈറ്റി, ബ്ലൗസ്, ഫ്രോക്കാണ്. വൺ ഇയർ കോഴ്സിൽ churidar, nighty, blouse, frock, pant, shirt, coat, skirt, aari work, designer frock എല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ ഏറ്റവും പെർഫെക്റ്റായ രീതിയിൽ ബോഡിയിൽ അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനാണ് പഠിപ്പിക്കുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാനും മറ്റൊരാൾക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക എന്നുള്ള ടിപ്സ് അടങ്ങിയ ക്ലാസ്സാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ ഇങ്ങനെ കട്ടിങ് പേടിച്ചിരിക്കണവർക്കും സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് ഒന്നും അറിയാത്തവരാണെങ്കിലും ചവിട്ടാൻ പോലും അറിയില്ല, എങ്ങനെ ഓൺലൈനിൽ പഠിക്കുക, പഠിപ്പിച്ചെടുക്കും. നിങ്ങളിലുള്ള സ്കില്ലിനെ ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പിന്നെ ഇതൊരു കുടുംബശ്രീ സംരംഭമാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഏറ്റവും കുറഞ്ഞ ഫീസിൽ ക്ലാസ് കൊടുക്കുന്നത്. അപ്പം ഇത്രയും നല്ലൊരു ക്ലാസ് നിങ്ങൾക്ക് ഇത്രയും കുറഞ്ഞ ഫീസിൽ കിട്ടുമ്പോൾ നിങ്ങൾ മടിച്ച് നിൽക്കേണ്ട, ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തോളി. പിന്നെ കുറേ പേരിപ്പോൾ വെക്കേഷനായിട്ടൊക്കെ വെയിറ്റിങ്ങിൽ ഉണ്ടായത് ഉണ്ടായവരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെ അടുത്തും എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി നമ്മളെ സമയം വെറുതെ പാഴാക്കി കളയാതെ സ്വന്തമായിട്ട് ചെയ്യാൻ, നമ്മൾ വെറുതെ സമയം പാഴാക്കിയിട്ട് നമ്മൾക്കൊരു കഴിവുമില്ല, നമ്മൾക്കൊന്നിനും കഴിയില്ല അങ്ങനെ ചിന്തിച്ചിരിക്കണേക്കാളും നല്ലത് നമ്മൾക്ക് കഴിയും, നമുക്ക് ചെയ്ത് കാണിക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ കുറേ ആളെ നിരുത്സാഹപ്പെടുത്തും, ഒരുപാട് പഠിച്ചില്ലേ ഇനി പിന്നെ പഠിക്കണ്ട അങ്ങനെ പറഞ്ഞിട്ട് നിരുത്സാ നിരുത്സാഹപ്പെടുത്തും. അതേപോലെ ഒരുപാട് തവണ ആയില്ലേ ക്ലാസ്സിന് പോകണം, ഇനി ഞാൻ ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്യാൻ പൈസ കൊടുത്താൽ മതി, ഇനി ക്ലാസ് അറ്റൻഡ് ചെയ്യണ്ട അങ്ങനെ പറഞ്ഞവരൊക്കെ ഉണ്ടാവും. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് കോൺഫിഡൻ്റ് ഇല്ലാത്ത നമ്മളെ വീഴ്ച കൊണ്ടാണ്. അവർ നമുക്ക് പൈസ തന്ന് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സ്വന്തമായിട്ടൊരു കാര്യം ചെയ്യാൻ പോലുള്ള കോൺഫിഡൻ്റ് ഇല്ലാതെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന പ്രതികരണമാണ്. അപ്പോൾ അതിനെ മറികടക്കാൻ നമുക്ക് ചെയ്ത് കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ്രവർത്തിച്ച് കാണിക്കുക. അപ്പോൾ അതിന് നിങ്ങൾ താല്പര്യമുള്ളവരാണെങ്കിൽ എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യണം. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.